പ്രിയമുള്ളവരെ, റിട്ട ഡെപ്യൂട്ടി തഹസിൽദാറായ നമ്മുടെ ജയപ്രകാശ് ഏട്ടൻ്റെയും അതുപോലെ തന്നെ പയ്യാക്കോട് ജി എൽ പി സ്കൂളിലെ എച്ച് എം ആയ ഭാഗ്യ ടീച്ചറുടെയും മകൾ ബാ ബഹ്യ ഇന്ന് നമ്മുടെ പുന്നക്കാട് വളവിൽ ഫൈസലിൻ്റെ കൂൾബാറിൻ്റെ നേരെ ബാക്കിലാക്കി ട്രസ്റ്റ് ഹോമിയോപ്പതി ഒരു ക്ലിനിക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, തുറന്നിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന വേളയാണ്. അവരുടെ കുടുംബങ്ങൾ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ടീച്ചറും അതുപോലെ തന്നെ ചന്ദ്രേട്ടനും ഇവരൊക്കെ ജയപ്രകാശ് ഏട്ടനൊക്കെ പറയുന്ന വാക്കുകൾ, അതിനപ്പുറത്തെ ബഹ്യ ഡോക്ടറുടെ ഏഹ്, കാര്യങ്ങൾ എന്തൊക്കെയാണ്, ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ള വിവരങ്ങളും ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
പുന്നക്കാട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ട്രസ്റ്റ് ഹോമിയോപ്പതി ക്ലിനിക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. രുചി ബേക്കറിക്ക് സമീപത്തുള്ള ബിൽഡിങ്ങിലാണ് ഈ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഡോക്ടർ ഭവ്യ കെ ജെയുടെ സേവനം ഈ ക്ലിനിക്കിൽ മുഴുവൻ സമയവും നിങ്ങൾക്ക് ലഭ്യമാണ്.
karuvarakundu ഇന്റെ ആരോഗ്യ മേഖലയിൽ ഡോക്ടർ ഭവ്യ നേതൃത്വം കൊടുക്കുന്ന ട്രസ്റ്റ് ഹോമിയോ ക്ലിനിക്ക് വളരെ ഒരു മുതൽക്കൂട്ടാവും. ഒപ്പം തന്നെ ഏഹ്, പ്രകൃതി ചികിത്സയും യോഗയും ഒക്കെ ട്രെയിനറായിട്ടുള്ള നമ്മുടെ സാറ്, ഏഹ്, ഭവ്യയുടെ അച്ഛൻ ഒപ്പമുണ്ട്. എല്ലാ സപ്പോർട്ടായിട്ട്. ഒപ്പം ഭാഗ്യ ടീച്ചറുണ്ട്. karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായിരുന്നു, ഇപ്പോൾ എച്ച് എം ആയിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ ഈ കുടുംബത്തിന് ഏഹ്, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അപ്പോൾ എപ്പോഴും പറയണ മാതിരി നമുക്ക് ഉദ്ഘാടനം അതുപോലെ തന്നെ ആശംസ മാത്രം പോരാ, ഡോക്ടറുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ് കൂടെ കൊടുക്കണേ എന്നുള്ളത് ഡോക്ടർ അതുപോലെ ഇത് ഡോക്ടറിനാണ്. എവിടെ സാർ? മേലാറ്റൂരത്തെ സഹപ്രവർത്തക ഡോക്ടറോടുണ്ട്. ഏതായാലും നമുക്ക് രണ്ടുപേരെ പരിചയപ്പെടാം. അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ് എന്തെല്ലാം കൊടുക്കണ്ടേ എന്നുള്ളതും കൂടി ഒന്ന് പറയാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഭവ്യ കെ ജെ. ഇവിടെ പുന്നക്കാട് പുതിയതായി ട്രസ്റ്റ് ഹോമിയോപ്പതി ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഇന്ന് മുതൽ. ആ, പ്രവർത്തന സമയം രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയും വൈകുന്നേരം മൂന്ന് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ്. ഇവിടെ ലഭ്യമാകുന്ന ചികിത്സകൾ ശ്വാസകോശ രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, ആ, പിന്നെ ആ, ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റിസ്, കൊളസ്ട്രോൾ തുടങ്ങിയ അതേപോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ, പിന്നെ സ്ത്രീ രോഗങ്ങൾ, P C O D, fibroid, അതേപോലെയുള്ള രോഗങ്ങൾ, ആ, പിന്നെ ആ, എല്ലാ എല്ലാ നമ്മളെ പകർച്ചവ്യാധി മ- ആ, അസുഖങ്ങൾക്കും പ്രതിരോധ മരുന്ന് ഇവിടെ ലഭ്യമാണ്. ഓൺലൈൻ കൺസൾട്ടേഷൻ ലഭ്യമാണ്. ആ, മരുന്നുകൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഞായറാഴ്ച ബുക്കിംഗ് ബുക്കിംഗ് ചെയ്യുന്നവർക്ക് മാത്രം ആ, ചികിത്സാ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതെന്റെ സഹപ്രവർത്തകയാണ് ഡോക്ടർ നസീഹ. നസീഹ പുതിയതായി മേലാറ്റൂർ ഒരു ഹോമിയോപ്പതി ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഡോക്ടർ നസീഹാസ് ഹോമിയോപ്പതി.
ഹായ് എവരിവൺ, ഞാൻ ഡോക്ടർ നസീഹ. ഇന്ന് ഇവിടെ ട്രസ്റ്റ് ഹോമിയോപ്പതി ക്ലിനിക്ക് ഡോക്ടർ ഭവ്യ ആ, ഡോക്ടർ ഭവ്യ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോ എൻ്റെ സീനിയർ ആണ്, കോളേജിലെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പൊ ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിലെ നല്ലൊരു ചുവടുവെപ്പ് ഭവ്യ ചേച്ചിക്ക്, ഡോക്ടർ ഭവ്യക്ക് നേർന്നുകൊണ്ട് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിലെ നല്ലൊരു ചുവടുവെപ്പായിട്ട് ഞാൻ ചേച്ചിയുടെ ട്രസ്റ്റ് ഹോമിയോപ്പതി ക്ലിനിക്കിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഇതെൻ്റെ അച്ഛനാണ്, റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസീൽദാറായിരുന്നു. ഇപ്പോൾ ഒരു യോഗ സെന്റർ നടത്തുന്നുണ്ട്. ഇത് അമ്മ, അമ്മ പയ്യാക്കോട് സ്കൂളിലെ എച്ച് എം ആണ്. ഇത് രണ്ട് അനിയത്തിമാര്, ഒരാൾ പി ജി ചെയ്യുന്നു, ഒരാൾ ടെൻത്തിൽ.
പയ്യാക്കോട് സ്കൂളിലെ പെങ്ങള്. അപ്പോൾ ചെറിയൊരു ആശംസ.
ഞാൻ ഞാൻ ഭവ്യയുടെ അമ്മ, പയ്യാക്കോട് സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്സാണ്. എൻ്റെ മകളൊരു ക്ലിനിക്ക് തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ മോള് ഭവ്യ കെ ജെ ഇന്ന് നമ്മുടെ പുന്നക്കാട് ഒരു ഹോമിയോ ക്ലിനിക്ക് ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രതിഭാ ഗ്രന്ഥശാലയുടെ സമീപത്ത് നമ്മുടെ മർഹബ മറ്റേ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും രോഗം വരാതിരിക്കാൻ ശ്രമിക്കുക. രോഗം വന്നാൽ കഴിയുന്നതും യുക്തിപരമായി ചിന്തിച്ചിട്ട് ചികിത്സ തേടുക. ഏറ്റവും കുറഞ്ഞ ഒരു സിസ്റ്റമാണ് ഹോമിയോ എന്നാണ് നമ്മുടെ വിശ്വാസം.
അപ്പോൾ സംഭവം ഇപ്പോൾ ഡോക്ടറും അതുപോലെ തന്നെ അവരുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ മറ്റു ഡോക്ടർമാരെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് വിളിച്ച് നോക്കാം. അതുപോലെ ഞായറാഴ്ചയും പ്രവൃത്തി ദിവസമാണ്, പക്ഷേ ബുക്ക് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും പുന്നക്കാട് നമ്മുടെ രുചി ബേക്കറിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് ഈ ഒരു ക്ലിനിക്കുള്ളത്. അപ്പോൾ ഈ തുടർന്ന് ഇനിയും മറ്റു വിവരങ്ങളിലൂടെ. നന്ദി, നമസ്കാരം.